തൃശൂർ D C C ഓഫീസിലെ കൂട്ടത്തല്ലിൽ D C C president Jose വള്ളൂരും U D F ജില്ലാ ചെയർമാൻ എം പി വിൻസെന്റും രാജിവെക്കാനായി എത്തിയിട്ടുണ്ട്. ഇന്ന് രാജിവെക്കണമെന്ന് കെ പി സി സി നേതൃത്വം അന്ത്യശാസനം നൽകിയിരുന്നു. അതേസമയം തന്നെ അവിടുത്തെ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും അവസാനിച്ചതിനെ തുടർന്നാണ് രാജി അനിവാര്യമായി മാറിയിരിക്കുന്നത്. സൂരജ് സജയ് തൃശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. സൂരജ്, എന്താണ് വിവരങ്ങൾ?
ഗോപികൃഷ്ണൻ, എന്തായാലും ഇങ്ങോട്ടേക്ക് ഡി സി സി പ്രസിഡന്റ് എത്തുമ്പോൾ ഒരു പറ്റം ഒരു പറ്റം കോൺഗ്രസ് പ്രവർത്തകർ മാധ്യമങ്ങൾക്ക് നേരെ കയ്യേറ്റ ശ്രമം നടത്തുന്ന ഉൾപ്പെടെ ഉണ്ടായി. കാരണം ഇവിടെ കൂട്ടത്തല്ല് നടന്ന സമയത്ത് അതുപോലും നിയന്ത്രിക്കാൻ കഴിയാത്തവരാണ് ഇന്ന് മാധ്യമങ്ങൾക്കെതിരെ പോലും തിരിയുന്ന നിർണായകമായ സാഹചര്യം ഉണ്ടായത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ജോസ് വള്ളൂർ രാജിവെക്കും എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന സാഹചര്യം. അത്രമാത്രം സംഘടനാപരമായ വീഴ്ചയാണ് ഈ ഡി സി സിക്കകത്തുണ്ടായത്. കഴിഞ്ഞ ദിവസം, അതായത് ഈ ഈ തെരഞ്ഞെടുപ്പിന്റെ കലാശക്കൊട്ട് നടക്കുന്ന ദിവസം കെ കരുണാകരൻ അന്നൊരു റോഡ് ഷോ നിശ്ചയിച്ചിരുന്നു. ബൈക്ക് റാലിയായിരുന്നു നിശ്ചയിച്ചിരുന്നത്. ആ ബൈക്ക് റാലിക്ക് കേവലം മൂന്ന് പേർ മാത്രമാണ് എത്തിയത്. അന്ന് ആ ബൈക്ക് റാലി പോലും മാറ്റിവെക്കേണ്ട ഒരു സംഘടനാപരമായ വീഴ്ച അത് ഈ ഡി സി സി നേതൃത്വത്തിനുണ്ടായി. അത്തരത്തിൽ ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഗുരുതരമായ വീഴ്ച അത് ഉണ്ടായി. ഇപ്പോൾ നമുക്ക് കാണാം, മാധ്യമങ്ങൾക്ക് നേരെ കോൺഗ്രസ് പ്രവർത്തകർ കയ്യേറ്റ ശ്രമം നടത്തുന്നതാണ്. മാധ്യമ പ്രവർത്തകർക്ക് നേരെ വലിയ രീതിയിൽ ബഹളം വയ്ക്കുന്നു, അവർക്ക് നേരെ തിരിയുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. എന്തായാലും ജോസ് വള്ളൂർ ഇങ്ങോട്ടേക്ക് എത്തി, എം പി വിൻസെന്റ് എത്തി, മുതിർന്ന നേതാക്കൾ അതാ വീണ്ടും ഒരു കയ്യേറ്റം, ഒരു ഏറ്റുമുട്ടലിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഏറ്റുമുട്ടലിലേക്ക് പോകുന്നു. ഗോപികൃഷ്ണൻ, എന്തായാലും ഈ ജോസ് വള്ളൂരിനെ അനുകൂലിക്കുന്നവരാണ് ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നത്. അത് ചില
അനാവശ്യം മാത്രമാണ് അവിടെ. ഡി സി സി പ്രസിഡന്റ് ശരി, വേറെ ആരാണ് അവിടെ കാര്യം? ഞങ്ങളെ പ്രസിഡന്റ് പ്രസിഡന്റ് രാജിവെക്കാൻ സമ്മതിക്കില്ല. പ്രസിഡന്റ് രാജിവെക്കാൻ സമ്മതിക്കില്ല. പ്രസിഡന്റ് രാജിവെക്കാൻ കോർപ്പറേഷൻ ഞങ്ങളടക്കം രാജിവെക്കും. പ്രസിഡന്റ് രാജിവെച്ചാൽ ഞങ്ങളടക്കം രാജിവെക്കും.
രാജിയിലേക്ക് പോകും. പ്രസിഡന്റ് രാജിവെക്കേണ്ട ആവശ്യമില്ല.
ഇല്ല, ആവശ്യമില്ല. കണ്ണു കണ്ട ആളുകൾ ഇവിടെ കള്ളുകുടിച്ച് വിഷയം ഉണ്ടായിട്ട് എന്തിനാണ് പ്രസിഡന്റ് രാജിവെക്കണേ? കണ്ണും കണ്ട ബൈക്ക് ബൈക്ക്
വേണ്ടി ഒപ്പം നിന്നവർക്കെതിരെയുള്ള കുതിര ഇത്തരത്തിൽ തന്നെയാണ് ജോസ് വള്ളൂരിനെ അനുകൂലിക്കുന്ന അനുകൂലിക്കുന്ന വിഭാഗം ആളുകൾ അതാ അതാ വലിയ രീതിയിലുള്ള ഒരു ഉന്തും തള്ളിലേക്കും കാര്യങ്ങൾ പോകുന്നു. മുതിർന്ന നേതാക്കൾ ഇടപെട്ട് അവരെ സമാധാനിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ ഈ ഇവിടെയുള്ള പ്രവർത്തകരെ സമാധാനിപ്പിച്ച് മുകളിലത്തെ നിലയിലേക്ക്, അവിടെയാണ് ഈ ജോസ് വള്ളൂർ അടക്കമുള്ളത്. ജോസ് വള്ളൂരിനെ അനുകൂലിക്കുന്ന പ്രവർത്തകരാണ് ഇവിടെയുള്ളത്. അവർ രാവിലെ മുതൽ തന്നെ ഇങ്ങോട്ടേക്ക് വലിയ രീതിയിൽ പ്രവർത്തകർ എത്തി തുടങ്ങിയിരുന്നു. അവരെല്ലാവരും ഈ ജോസ് വള്ളൂർ വരുന്നതും കാത്തു നിൽക്കുകയായിരുന്നു. അതിനിടയിൽ ജോസ് വള്ളൂർ ഇങ്ങോട്ടേക്ക് വരുന്നു, ദൃശ്യങ്ങൾ മാധ്യമപ്രവർത്തകർ പകർത്തുന്നു. അതിനിടയിലാണ് ഒരു വിഭാഗം പ്രവർത്തകർ വൈകാരികമാവുകയും മാധ്യമപ്രവർത്തകർക്കെതിരെ തിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും മുതിർന്ന നേതാക്കൾ ഇടപെട്ട ഈ പ്രവർത്തകരെ എല്ലാവരെയും പിന്തിരിപ്പിച്ചിട്ടുണ്ട്. പോലീസ് അടക്കം ഈ ഡി സി സി ഓഫീസിന്റെ മുന്നിലേക്ക് എത്തിക്കൊണ്ട് ഇവരെ എല്ലാവരെയും പിന്തിരിപ്പിച്ച് മാറ്റിയിട്ടുണ്ട്. എന്തായാലും ജോസ് വള്ളൂർ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ എം പി വിൻസെന്റും ഇങ്ങോട്ടേക്ക് എത്തും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കോൺഗ്രസിന്റെ അടക്കം മുതിർന്ന നേതാക്കൾ ഇവിടെയുണ്ട്. ഈ മുതിർന്ന നേതാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു യോഗം ഇവിടെ ചേരാനുണ്ട്. ആ യോഗത്തിലായിരിക്കും ഈ ഡി സി സി പ്രസിഡന്റും അതുപോലെ തന്നെ യു ഡി എഫ് ചെയർമാനും രാജിവെക്കുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർ ഒരു അനുനയ നീക്കം, അതായത് ഈ രാജി രാജിവെച്ചതിനെ തുടർന്ന് മറ്റു പ്രതിസന്ധിയിലേക്ക് പോകാതിരിക്കേണ്ട കാര്യമുണ്ട്. കാരണം പ്രത്യേകിച്ച് ഈ ജോസ് വള്ളൂരിനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം വളരെ വൈകാരികമായി ഈ വിഷയത്തെ സമീപിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഡി സി സി പ്രസിഡന്റ് രാജിവെക്കുകയാണെങ്കിൽ കൂട്ടത്തോടെ ഞങ്ങളും രാജിവെക്കുമെന്നൊരു നിലപാടിലേക്ക് ഒരു ഒരു വിഭാഗം പ്രവർത്തകർ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ഇരുവരും രാജിവെക്കുമ്പോൾ അവിടെ ഒരു അനുനയ നീക്കം, അതായത് മറ്റുള്ള പ്രവർത്തകരിലേക്ക് ഇത് ബാധിക്കാതെ അല്ലെങ്കിൽ ഈ രാജിയെ തുടർന്ന് സംഘടനയ്ക്ക് ഒരു തിരിച്ചടി ഉണ്ടാക്കാത്ത തരത്തിൽ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കം അത് ഈ മുതിർന്ന നേതാക്കൾ നടക്കും നടത്തും. അതിനുവേണ്ടിയാണ് ഈ മുതിർന്ന നേതാക്കളുടെ അടക്കം യോഗം ചേർന്നുകൊണ്ട് തുടർ നടപടികൾ എങ്ങനെയാണ് നിലവിലെ ഒരു പ്രതിസന്ധി പരിഹരിക്കേണ്ടത് എന്നെ സംബന്ധിച്ചെല്ലാം ഉള്ള ചർച്ചകളിലേക്ക് കടക്കുക. എന്തായാലും ദൃശ്യങ്ങളിൽ കാണാം ഈ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ അടക്കം ഉള്ളവർ ദാ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അനിലക്കരയുണ്ട്, ക്ഷമിക്കണം, മുതിർന്ന നേതാക്കൾ അടക്കമുള്ളവർ ഇവിടെയുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ യോഗം ആരംഭിക്കും. ഈ യോഗത്തിലായിരിക്കും ഇരുവരും ഈ രാജിവെക്കുക. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസമുണ്ടായ കൂട്ടത്തലിലെല്ലാം തന്നെ ദേശീയ നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയാണുള്ളത്. ഒരു തരത്തിലും വച്ചുപൊറുപ്പിക്കാൻ കഴിയാത്ത സംഭവങ്ങളാണ് ഡി സി സിയിൽ അരങ്ങേറിയത്. അതുകൊണ്ട് തന്നെ കർശന നടപടി വേണമെന്ന് ഈ ദേശീയ നേതൃത്വം ആവശ്യപ്പെട്ടതോടുകൂടിയാണ് ഈ രാജിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിയത്. കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും പക്ഷേ ഈ വിഷയത്തിനകത്ത് ഒരു ചെറിയ മൃദു സമീപനം എടുത്തു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ ഇത് സംബന്ധിച്ച് തോൽവി സംബന്ധിച്ചുള്ള റിപ്പോർട്ട് വരട്ടെ, ആ സമയത്ത് നമുക്കിത് പരിശോധിച്ചാൽ പോരെ എന്നൊരു നിലപാടിലേക്ക് കെ പി സി സി നേതൃത്വം എത്തിയ സമയത്തും കർശന നിലപാട് വേണം എന്നൊരു സ്ഥിതിയിലായിരുന്നു ദേശീയ നേതൃത്വം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എന്തായാലും രണ്ടുപേരുടെയും യു ഡി എഫ് ചെയർമാന്റെയും അതോടൊപ്പം തന്നെ ഡി സി സി പ്രസിഡന്റെയും രാജിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അല്പസമയത്തിനകം ഇരുവരും രാജി സമർപ്പിക്കും.
ശരി, തൃശൂർ ഡി സി സിയിൽ ഉണ്ടായ കൂട്ടത്തല്ലിനെ തുടർന്ന് രാജി ആവശ്യപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ രാജിവെക്കാൻ വേണ്ടി നേതാക്കൾ എത്തുമ്പോൾ അതിനും സമ്മതിക്കാതെ അനുയായികൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ വീണ്ടും രൂക്ഷമാകുന്നു, സങ്കീർണമായിരിക്കുന്നു. അതിനിടെ മാധ്യമ പ്രവർത്തകർ, വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമ പ്രവർത്തകരെ കയ്യേറ്റം ചെയ്യാനുള്ള ശ്രമം പോലും ഉണ്ടായി എന്നാണ് സൂരജ് സജിയുടെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.